വിഭവസമൃദ്ധമായ രുചികരമായ ഒരു വീട്ടിലൂണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആലപ്പുഴയിൽ ഒരു കടയുണ്ട്. ആലപ്പുഴ പൈതൃക പദ്ധതിയുടെ ഭാഗമായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള സൗക്കർ മസ്ജിദിന്റെ എതിർവശത്തായാണ് നമ്മുടെ ഈ കട സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദിന്റെ എതിർവശത്തേക്ക് നോക്കുമ്പോൾ തന്നെ കടയിലേക്കുള്ള ബോർഡ് നമുക്ക് കാണാം. ഈ വഴിയിലൂടെ മുന്നോട്ടേക്ക് നടന്നാൽ നമ്മുടെ കടയിലേക്കെത്താം. മൂന്ന് നാല് വർഷങ്ങളായി നമ്മൾ ഒറ്റയ്ക്കും ഫാമിലിയായിട്ടുമൊക്കെ ഊണ് കഴിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ ദാ നമ്മുടെ കടയെത്തി. മീൻചാറും പപ്പടവും സാമ്പാറും മോരും പച്ചമോരും രസവും കൂടാതെ മറ്റു വിഭവങ്ങളും കൂട്ടിയുള്ളതാണ് ഇവിടുത്തെ ഊണ്. തിലോപ്പി ഫ്രൈയും കക്ക ഫ്രൈയും ഒക്കെ ഇവിടെ ലഭ്യമാണ്. ഇന്നത്തെ ഊണിന് നമുക്ക് പപ്പടവും നാരങ്ങ അച്ചാറും തീയലും അവിയലും മുളക് ചമ്മന്തിയുമുണ്ട്. കൂടാതെ മീൻചാറും രസവും മോരും ഒക്കെയുണ്ട്. ഊണിൻ്റെ ഒപ്പം ഒഴിക്കുന്ന കറികളൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് ഈ എല്ലാ കറികളും ഊണിൻ്റെ ഒപ്പം കിട്ടുന്നതാണ്. ഊണ് പാർസലായിട്ടും നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. ഊണിൻ്റെ ഒപ്പം സ്പെഷ്യലായിട്ട് നമ്മൾ തിലോപ്പി ഫ്രൈയും കക്ക ഫ്രൈയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിലുള്ള തിലോപ്പി ഫ്രൈ ഇവിടെ നിന്ന് നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസ് ആയിരിക്കും ഇവിടെ വരുന്നത്. ഇവിടുത്തെ ചേച്ചിമാരാണ് പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറികളുടെ രുചിയിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. ചേട്ടന്മാരാണ് ഇവിടെ ഭക്ഷണം നമുക്ക് സെർവ് ചെയ്ത് തരുന്നത്. ഉച്ചയ്ക്ക് നമ്മുടെ ആലപ്പുഴയിലെത്തി വിഭവസമൃദ്ധമായ വീട്ടിലൂണ് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും പറ്റിയൊരിടം തന്നെയാണ് ഈ വീട്ടിലൂണ്. ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള സി സി എസ് ബി റോഡിലൂടെ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാം. പുതിയ രുചിയിടങ്ങൾ തേടിയുള്ള യാത്രകൾ തുടരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.